ഹലോ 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 ശബരിമല സ്വർണപ്പാളി വിഷയത്തിൽ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഹൈക്കോടതി നടത്തിയിട്ടുള്ള രേഖാമൂലമുള്ള നിരീക്ഷണങ്ങൾ അന്വേഷണത്തെ പൂർണ്ണമായിട്ടും അംഗീകരിക്കുന്നതും അതേസമയം ശരിയായ ദിശയിൽ നടക്കുന്ന അന്വേഷണത്തെ അട്ടിമറിക്കാൻ മാധ്യമങ്ങളും ബാഹ്യശക്തികളും ചേർന്ന് നടത്തുന്ന പ്രവർത്തനങ്ങളെ രൂക്ഷമായി വിമർശിക്കുന്നതുമാണ് യഥാർത്ഥത്തിൽ കോടതിയുടെ വിമർശനങ്ങൾ വളരെ ഗുരുതര സ്വഭാവമുള്ളതാണ് മാധ്യമങ്ങൾക്കെതിരെയും ചില ബാഹ്യ ബാഹ്യശക്തികൾക്കെതിരെയും ബാഹ്യശക്തികൾ പ്രതിപക്ഷാണെന്നുള്ളത് വ്യക്തമാണല്ലോ രണ്ട് ഉദ്യോഗസ്ഥരെ പ്രത്യേക അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തിയതിനെതിരെ നിരന്തരം വാർത്ത കൊടുത്ത മാധ്യമങ്ങളുണ്ട് കോടതി പറഞ്ഞിട്ടുള്ളത് ആ രണ്ട് ഉദ്യോഗസ്ഥരെ കോടതിയുടെ അനുമതിയോടെയാണ് ഉൾപ്പെടുത്തിയതെന്നും അവർക്കെതിരെ അധിക്ഷേപം ചൊരിഞ്ഞു എന്നുമാണ് അവർ കഴിവും കാര്യക്ഷമതയും വിശ്വാസ്യതയും കോടതി പറഞ്ഞതാണ് എന്താണ് ആക്ഷേപം ഉന്നയിച്ച പ്രതിപക്ഷ നേതാവിനും ആ ആക്ഷേപം പ്രചരിപ്പിച്ച മാധ്യമങ്ങൾക്കും പറയാനുള്ളത് കോടതി നടത്തിയിട്ടുള്ള ചില നിരീക്ഷണങ്ങൾ സർക്കാരിനെതിരെ നടത്തിയതാണെങ്കിൽ എന്താകുമായിരുന്നു കേരളത്തിലെ സ്ഥിതി കോടതി പറയാണ് പാരഗ്രാഫ് എട്ടിൽ കോടതിയുടെ വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി എസ് ഐ ടി അനാവശ്യ സമ്മർദ്ദത്തിലാക്കുന്നു ആരാ സമ്മർദ്ദത്തിലാക്കുന്നതെന്നും കോടതി പറയുന്നുണ്ട് കോടതി വരി പറഞ്ഞ വരികളാണ് ഞാൻ ഉദ്ധരിക്കുന്നത് എൻ്റെ അല്ല അടിസ്ഥാനരഹിതമായതും തെറ്റിദ്ധരിപ്പിക്കുന്നതും ഊഹാപോഹങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതുമായ റിപ്പോർട്ടുകളിലൂടെ മുഖ്യധാരാ മാധ്യമങ്ങളും സാമൂഹിക മാധ്യമങ്ങളുമാണ് ചെയ്യുന്നത് ഇനി ഇത് എന്തിനാ ചെയ്യുന്നത് കോടതി പറയുന്നു ബോധപൂർവം സൃഷ്ടിക്കുന്നതാണ് ബോധപൂർവം സൃഷ്ടിക്കുന്നതാണ് ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു ഹൈക്കോടതിയാണ് പറയുന്നത് രണ്ടംഗ ബെഞ്ചാണ് പറയുന്നത് സെൻസേഷണലിസം മാത്രമാണ് ലക്ഷ്യം പിന്നെ ഒരു പ്രത്യേക അഭിപ്രായമുണ്ടാക്കിയെടുക്കലും ആണ് ഈ പ്രചരണങ്ങളുടെ ലക്ഷ്യം അന്വേഷണത്തെ ദുർബലപ്പെടുത്തുന്നതും ജനവിശ്വാസം തകർക്കുന്നതുമാണ് ഈ പ്രചരണം റിപ്പോർട്ടിംഗ് ഇത് നീതിന്യായ സംവിധാനത്തിൽ ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റത്തിൽ ഇടപെടുന്നതാണ് എന്നിട്ട് ഒരു മുന്നറിയിപ്പ് കൂടി കോടതി നൽകിയിട്ടുണ്ട് പാരഗ്രാഫ് എട്ടിൽ പറയുന്നു ഇതുപോലൊരു അന്വേഷണം മാധ്യമ വിചാരണയുടെ നിഴലിൽ നടത്താനാവില്ല എന്നാണ് ഇതുപോലൊരു അന്വേഷണം മാധ്യമ വിചാരണയുടെ നിഴലിൽ നടത്താനാവില്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത് ഇത്രയും രൂക്ഷമായ വിമർശനങ്ങൾ വന്നിട്ട് ഒരു വരി ഇന്നത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ കൊടുത്തില്ലല്ലോ മുക്കിയില്ല എന്താണത് കൊടുക്കാത്തതിൻ്റെ കാരണം ഒന്നുകിൽ ഹൈക്കോടതി നടത്തിയ ഗുരുതരമായിട്ടുള്ള വിമർശനങ്ങൾ തെറ്റാണെന്ന് പറയണം അല്ലെങ്കിൽ അത് തിരുത്തുമെന്നെങ്കിലും പറയണ്ടേ കേരളത്തിലെ മാധ്യമങ്ങളുടെ സ്ഥാപിത താല്പര്യത്തിനും വിശ്വാസ്യതയ്ക്കും നേരെയുള്ള ഗുരുതരമായ ആക്ഷേപങ്ങളല്ലേ ഇപ്പോൾ ഹൈക്കോടതി ഉയർത്തിയിട്ടുള്ളത് എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ അതിൽ പ്രതികരിക്കാത്തത് പ്രതിപക്ഷം എസ് ഐ ടി ഉൾപ്പെടുത്തിയ രണ്ട് ഉദ്യോഗസ്ഥരെ കുറിച്ച് പ്രതിപക്ഷ നേതാവല്ലേ ആരോപണം ഉന്നയിച്ചത് ആ പ്രതിപക്ഷ നേതാവിനുള്ള മറുപടി കോടതിയുടെ വിധിയിലുണ്ട് കോടതി പറഞ്ഞിട്ടുള്ളത് അവർ കഴിവുള്ളവരാണ് കാര്യക്ഷമതയുള്ളവരാണ് വിശ്വാസ്യതയുള്ളവരാണ് ട്രസ്റ്റ് വർത്തി ആണ് എന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുകയാണ് ഇനി എന്തു പറയാനുണ്ട് ഇപ്പോൾ ബാഹ്യശക്തികളും മുഖ്യധാരാ മാധ്യമങ്ങളും ചേർന്ന് അന്വേഷണത്തിൽ ഇടപെടാനും ദുർബലപ്പെടുത്താനും ശ്രമിക്കുന്നു എന്ന ഗുരുതരമായിട്ടുള്ള വിമർശനം ഹൈക്കോടതി ഉയർത്തിയിരിക്കുകയാണ് അത് കേരളം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ് സാധാരണഗതിയിൽ ഇതുപോലെ രൂക്ഷമായൊരു വിമർശനം സർക്കാരിനെതിരെയാണെങ്കിൽ ദാ ഈ ഇങ്ങൾ ഞങ്ങളുടെ നേരെ തിരിച്ചു പിടിച്ച മയക്കിന് മുമ്പിൽ ഞങ്ങൾ മറുപടി പറയണം അപ്പം നിങ്ങളെല്ലാവരും തിരിച്ച് മയക്കു പിടിക്കുക ഞാൻ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടതാണ് ഒരു സംഘം പത്മകുമാർ അടക്കമുള്ളവർ മറുപടി പറഞ്ഞിട്ട് ബാക്കി ഏത് ചോദ്യത്തിന് മറുപടി ബാക്കി എന്റെ ചോദ്യം ഹൈക്കോടതി ഇത്ര രൂക്ഷമായി പറഞ്ഞിട്ട് നിങ്ങൾ ആ വാർത്ത എന്തുകൊണ്ട് മുക്കി ഇത് സർക്കാരിനെതിരെയാണെങ്കിൽ ബ്രേക്കിംഗ് ന്യൂസ് അല്ലേ തലക്കെട്ടല്ലേ ചർച്ചയല്ലേ അല്ലേ ഇത്ര രൂക്ഷമായ പരാമർശങ്ങൾ ഹൈക്കോടതി അന്വേഷണം ശരിയായ ദിശയിലാണെന്ന് പറഞ്ഞല്ലോ ഞങ്ങളാരൊരു ഘട്ടത്തിൽ അങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ പറഞ്ഞത് നിങ്ങളല്ലേ പ്രതിപക്ഷമല്ലേ അപ്പോൾ കേരളത്തിലെ മാധ്യമ പ്രതിപക്ഷ കൂട്ടുകെട്ടിൻ്റെ പ്രചരണത്തെ തുറന്നുകാണിക്കുന്നത് കൂടിയാണ് ഇന്നത്തെ ഹൈക്കോടതി വിധി ഇത് പറയാൻ നിർബന്ധിതമായത് നിങ്ങൾ കൊടുക്കാത്തതുകൊണ്ടാണ് വാർത്ത നിങ്ങൾ കൊടുത്തിരുന്നെങ്കിൽ ഇതും കൊടുക്കുന്നൊന്നും എനിക്ക് പ്രതീക്ഷയില്ല കേട്ടോ കൊടുക്കുന്നൊന്നും പ്രതീക്ഷയില്ല ലൈവാണെങ്കിൽ ഒരു പക്ഷെ ഒരു തവണ കയറി പോയേക്കാം പിന്നെ അത് വെളിച്ചം കാണില്ല എന്ന് പറയാം പക്ഷെ പറയണ്ടേ ഞങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും ദിവസം ഞങ്ങൾക്കെതിരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇതാ അടിസ്ഥാനരഹിതമാണ് ഈ കാര്യങ്ങളെന്ന് കോടതി തന്നെ പറയുമ്പോൾ നിങ്ങൾ പറയുന്നില്ല ഞങ്ങൾക്ക് പറയേണ്ട ഉത്തരവാദിത്വം ഉണ്ടല്ലോ ഇത്രേ പറയാനുള്ളൂ എന്തുകൊണ്ടത് ഇത് ജനങ്ങൾക്കറിയാനുള്ള അവകാശമില്ലേ കോടതിയുടെ ഇതാ കോടതി വിധി വച്ചല്ലേ ഞാൻ ഈ പറയണത് പാരഗ്രാഫ് എട്ടിലും ഒമ്പതിലും പറഞ്ഞ കാര്യങ്ങൾ പത്തിലും പതിനൊന്നിലും ഒക്കെ ആയിട്ട് പറഞ്ഞ് ഈ കാര്യങ്ങൾ ജനങ്ങൾ അറിയരുത് എന്നെങ്ങനെയാണ് നിങ്ങൾ തീരുമാനിക്കുക എന്തുകൊണ്ടാണ് ജനങ്ങളെ അറിയിക്കാതിരുന്നത് അത് ഗൗരവമുള്ള ചോദ്യമാണ് അപ്പോൾ അതിനർത്ഥം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണെന്നല്ലേ അല്ലെങ്കിൽ ഇതുകൂടി റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ ശരിയാണ് നിങ്ങൾ സ്വതന്ത്രമായിട്ട് റിപ്പോർട്ട് ചെയ്തു ചെയ്തില്ലല്ലോ ഞാനിന്ന് എല്ലാ പത്രവും കണ്ട് ഞെട്ടിപ്പോയി ഒറ്റ പത്രത്തിൽ പത്രമേ വളർത്തു കൊടുത്തിട്ടുള്ളൂ അത് ദേശാഭിമാനിയാണ് വേറൊന്നിനും കൊടുത്തിട്ടില്ല അതാ പറഞ്ഞത് കോടതിയിൽ നിന്ന് മുഖത്തടിയേറ്റിട്ട് പ്രതിപക്ഷ നേതാവ് പ്രതികരിക്കുന്നില്ല മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നില്ല അപ്പം ഇത് ജനങ്ങൾ ജനങ്ങളറിയണം വേറെ മാർഗമില്ല എത്തുകൊണ്ട് ഞാൻ പറയുന്നു നിങ്ങൾ അറിയിച്ചാലും അറിയിച്ചില്ലെങ്കിലും കുറച്ചൊക്കെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ നാട്ടുകാരെ നാട്ടുകാരറിയില്ലേ ഇത് ഈ സർക്കാരിനെതിരെ നടത്തിയ തെറ്റായ പ്രചരണം തുറന്നു കാണിക്കുന്നതല്ലേ കോടതി വിധി അല്ല ഇപ്പോൾ തൽക്കാലം ഉന്നയിച്ച ഈ ആരോപണത്തിന് അദ്ദേഹം മറുപടി പറയട്ടെ എന്നിട്ട് അദ്ദേഹം ആരോപണം ഉന്നയിക്കുക ഓടി രക്ഷപ്പെടുക പിന്നെ അടുത്ത ആരോപണമായിട്ട് വരിക ഒന്ന് പൊളിഞ്ഞാൽ അടുത്തമായിട്ട് വരിക ഇതിന് മറുപടി പറയാതെ ബാക്കി എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ആലോചിക്കാം ഇതിന് അദ്ദേഹത്തിന് എന്തെങ്കിലും മറുപടി ഉണ്ടോ അദ്ദേഹം മാത്രമല്ല ഇക്കാര്യത്തിൽ മറുപടി പറയേണ്ടത് മാധ്യമങ്ങൾ ഈ വാർത്ത കൊടുക്കാതിരുന്നതിനും മറുപടി പറയണം കൊടുക്കാതിരുന്നതിന് വാർത്ത കൊടുക്കാം അല്ലേ അതല്ലേ സാധാരണഗതി ഹൈക്കോടതി വാക്കാൽ നടത്തുന്ന പരാമർശങ്ങൾ ബ്രേക്കിംഗ് ന്യൂസ് ആവുകയും തലക്കെട്ടാവുകയും ചെയ്യുന്ന കാലത്താണ് നമ്മൾ വാക്കാൽ കോടതി വളരെ കാഷ്വലായിട്ട് പറഞ്ഞു പോകുന്ന കാര്യങ്ങൾ വലിയ തലക്കെട്ടാവുകയും ചർച്ചയാവുകയും ചെയ്യുന്ന സമയത്താണിതാ എഴുതി വെച്ചിരിക്കുന്ന ഈ കാര്യങ്ങൾ ചർച്ചയാവാത്തത് വാർത്ത പോലും കൊടുക്കുന്നില്ല ഹൈക്കോടതിയെ ഹൈക്കോടതിയെപ്പോലും ഇങ്ങനെ തമസ്കരിക്കാമോ അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതും വരുമെന്ന പ്രതീക്ഷ എനിക്കില്ല കാരണം കോടതി പറഞ്ഞത് തന്നെ മുക്കിയാൽ പിന്നെ ഞാൻ പറഞ്ഞതൊക്കെ ആരെങ്കിലും കൊടുക്കുമോ പക്ഷേ ഇത് ഇന്ന് ഞങ്ങൾ പറയേണ്ടതാണല്ലോ അതുകൊണ്ടാണ് ശരി